ദാ ഇവിടെയാണ് നമുക്ക് പാസ് ചെയ്യേണ്ടത്. കണ്ടോ, ബാക്കി റിപ്പോർട്ടേഴ്സ് എല്ലാം ഒരു പടി പിന്നിലാണ്. പക്ഷേ ദാ ഇവിടെ നിൽക്കുന്ന ഒരു റിപ്പോർട്ടർ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മൈക്ക് കാണാൻ പറ്റും.
ബി ജെ പി അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
ദാ ഇവിടെ ഈ ഭാഗത്ത് കാണുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം സുരേഷ് ഗോപിയോട് അഭിപ്രായം ചോദിക്കുന്നതിന് വേണ്ടി മാധ്യമപ്രവർത്തകർ പോയ ഒരു സംഭവമുണ്ടായി. അദ്ദേഹം അവരോട് കയർക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായി. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും പുള്ളിക്ക് വേണമെങ്കിൽ പറയാം, ഇപ്പം പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോവായിരുന്നു. പക്ഷെ പുള്ളി തിരിച്ച് വളരെ ചൂടായി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിനൊന്നും ഇവിടെ ആരും ന്യായീകരിക്കുന്നൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നിങ്ങളുടെ തീറ്റയാണ് എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അത് ശരിയാണ്, ഇത് അവരുടെ തീറ്റ തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വയനാട് മുല്ലപ്പെരിയാറും എല്ലാം പോയി കഴിഞ്ഞു. എന്താണോ അവർ ഉദ്ദേശിച്ചത്, റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിച്ചത്, അതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ശരി, അതും അവിടെ ഇരിക്കട്ടെ. സുരേഷ് ഗോപിയുടെ ഈ വഴി തടയൽ വിഷയവുമായിട്ട് മൂന്ന് ചാനലുകൾക്കെതിരെ പുള്ളി കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് റിപ്പോർട്ടർ ചാനൽ, ഒന്ന് മീഡിയ വൺ ചാനൽ, മറ്റൊന്ന് മനോരമ ന്യൂസ്. ഈ മൂന്ന് ചാനലുകൾക്കെതിരെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ന്യായീകരണവുമായിട്ട് നമ്മുടെ റിപ്പോർട്ടറിലെ അണ്ണ എത്തിയിട്ടുണ്ട്, അരുൺ അരുണേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് അത് അപ്പാടെ തെറ്റ് എന്നുള്ളത് ആ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
രാവിലെ രാമനിലയത്തിൽ നിന്ന് സുരേഷ് ഗോപി വരുന്നതിന് മുൻപ് മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി കയർത്തത് പ്രേക്ഷകർ കണ്ടു. സുരേഷ് ഗോപിയെ മാധ്യമപ്രവർത്തകർ തടഞ്ഞുവെന്നും സുരേഷ് ഗോപിയുടെ അംഗരക്ഷകനെ ഔദ്യോഗിക കൃത്യം ചെയ്യാൻ തടസ്സപ്പെടുത്തിയെന്നും reporter T V, Manorama news, media one എന്നീ മൂന്ന് ചാനലുകളിലെ റിപ്പോർട്ടർമാർക്കെതിരെ സുരേഷ് ഗോപി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അംഗരക്ഷകൻ്റെ കാര്യം പറയുന്നു, അംഗരക്ഷകനെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറയുന്നുണ്ടേ.
എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താണെന്ന് പ്രേക്ഷകരൊന്ന് കാണണം. ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സുരേഷ് ഗോപി രാമനിലയത്തിൽ നിന്നിറങ്ങി വരുന്നു. ദാസാവധാനം രാമനിലയത്തിൽ നിന്നിറങ്ങി വരുന്നു.
സാവധാനമൊന്നുമല്ല, നിങ്ങൾ ആ വീഡിയോ വളരെ സ്ലോ മോഷനിൽ ഇട്ടതാണ്. Suresh Gopi Bharath Chandran I P എസിൽ വരുന്നത് പോലെയുള്ള സ്ലോ മോഷനാണ് നിങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ യഥാർത്ഥ ദൃശ്യം നമുക്ക് ട്വൻറ്റി ഫോർ ന്യൂസിൽ നോക്കി കാണാം. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അടുത്തേക്ക് ചെല്ലേണ്ടതില്ല എന്ന നിലപാടിൽ നേരത്തെ തന്നെ ട്രൈപോഡ് വെച്ചിരുന്നു. പക്ഷേ ഈ സുരേഷ്
സംസ്ഥാനം ഒന്നാകെ ആവശ്യപ്പെടുന്ന സമയമാണ്.
കണ്ടോ, എന്ത് സ്പീഡിലാണ് സുരേഷ് ഗോപി അതിലെ നടന്ന് വരുന്നതെന്നുള്ളത് നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപി പറയുന്ന മാധ്യമങ്ങളുടെ തീറ്റയാണ്, നിങ്ങൾ പണം ഉണ്ടാക്കൂ തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം എന്താണ് വിവരക്കേട് എന്ന് നമ്മൾ പറഞ്ഞു.
മാത്രമല്ല ഒന്നും ഒന്നും മിണ്ടാനില്ല എന്ന് പുള്ളി അവിടെ ആംഗ്യം കാണിക്കുന്നുമുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വീണ്ടും പഴയ വീഡിയോയിലോട്ട് തന്നെ പോവാം.
ഈ പൊസിഷനിൽ നമുക്കൊന്ന് പോസ് ചെയ്യണം. നോക്കൂ, സുരേഷ് ഗോപി ഇറങ്ങി കാറിന്റെ ഡോറിനടുത്തേക്ക് വരുന്ന ഈ ഘട്ടം വരെയും സുരേഷ് ഗോപിയെ ഒരാളും തടയുന്നില്ല. ആ ദൃശ്യം ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് കാണാം. സുരേഷ്
ഓക്കെ, പോസ് ചെയ്ത ദൃശ്യം അവിടെ കണ്ടല്ലോ. അവിടെ ചെറിയൊരു കട്ട് വരുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വേറൊരു സ്ഥലത്ത് പോ പോസ് ചെയ്യേണ്ടതുണ്ട്.
പുറത്തേക്ക് ഇറങ്ങി
ദാ ഇവിടെയാണ് നമുക്ക് പാസ് ചെയ്യേണ്ടത്. കണ്ടോ, ബാക്കി റിപ്പോർട്ടേഴ്സ് എല്ലാം ഒരു പടി പിന്നിലാണ്. പക്ഷേ ദാ ഇവിടെ നിൽക്കുന്ന ഒരു റിപ്പോർട്ടർ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മൈക്ക് കാണാൻ പറ്റും. മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടർ ഒരു പടി മുന്നിലാണ്. ഒരു പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുന്നിലോട്ട് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെ കാറിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് പുള്ളി നിൽക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ അവിടെയാണ് പാസ് ചെയ്യുന്നത്.
സുരേഷ് ഗോപി കാറിന്റെ ഡോറിന്റെ അടുത്തേക്ക് പോകുന്നു. ഈ ദൃശ്യമാണ് ഏറ്റവും പ്രധാനം. നോക്കൂ, സുരേഷ് ഗോപി കാറിന്റെ അടുത്തേക്ക്, അതായത് സുരേഷ് ഗോപിക്ക് കയറേണ്ട കാറിന്റെ ബാക്കിലെ ഡോറിന്റെ സൈഡിലേക്ക് സുരേഷ് ഗോപി പോകുന്നു. ഒരു മാധ്യമ പ്രവർത്തകനും ഈ ഭാഗത്ത് വഴി തടഞ്ഞിൽ നിൽപ്പില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കൈകൊണ്ട് അവരെല്ലാം നീക്കിക്കഴിഞ്ഞു.
ദാ നോക്കൂ, റിപ്പോർട്ടറുടെ മാധ്യമപ്രവർത്തകർ നിൽക്കുന്നത്, മറ്റു ചാനലുകളുടെ മാധ്യമപ്രവർത്തകർ നിൽക്കുന്നത് സുരേഷ് ഗോപി കാറിൽ കയറി പുറത്ത് കാറിന്റെ ബാക്ക് ഡോറിനും പുറകുവശത്താണെന്ന് പ്രേക്ഷകർക്ക് കാണാം. സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ അംഗരക്ഷകനെ നമുക്ക് ചിത്രത്തിൽ കാണാനേയില്ല. അംഗരക്ഷകനുള്ളത് മുൻപിലെ ഭാഗത്താണെന്ന് പ്രേക്ഷകർക്ക് കാണാം. ആ ഭാഗത്താണ് അംഗരക്ഷകൻ ഉണ്ടാകേണ്ടത്.
സത്യം പറഞ്ഞ് ജീവിക്കേണ്ടവർ കള്ളം പറഞ്ഞ് മാത്രം ജീവിക്കുന്നു എന്നുള്ളത്. അതായത് ഈ ദൃശ്യത്തിൽ കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ അംഗരക്ഷകൻ എവിടെയാണെന്ന്, ആ വീഡിയോയിൽ എവിടെയാണ് ആ അംഗരക്ഷകൻ്റെ സ്ഥാനമെന്നുള്ളതും അങ്ങേര് എപ്പോഴാണ് മുൻ സീറ്റിലേക്ക് മാറിയെന്നുള്ളതും ഞാൻ കാണിച്ചു തരാം.
ബി ജെ പി അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
ഇതാ ഇവിടെ ഈ ഭാഗത്ത് കാണുന്നതാണ് സുരേഷ് ഗോപിയുടെ അംഗരക്ഷകൻ എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചോണം.
നമ്മൾ പറഞ്ഞുകൂടാ കാര്യം അദ്ദേഹം
കണ്ടോ, മാധ്യമങ്ങൾ പൊതിയാണ് സുരേഷ് ഗോപിയെ അവിടെ വന്ന് പൊതിയുന്ന, അതായത് പിറകിൽ നിന്നൊക്കെ വന്ന് ഇങ്ങ് ഇടിച്ചിങ്ങ് കയറുകയാണ്. ആ സമയത്ത് ആ അംഗരക്ഷകൻ കൈകൊണ്ട് അവരെ തടയുന്നുണ്ട്.
ഒരു കേന്ദ്രമന്ത്രിയാണ്. ആ,
ഇതാണ്ടോ, ഈ വ്യക്തിയാണ് സുരേഷ് ഗോപിയുടെ അംഗരക്ഷകനായിട്ട് കൂടെ ഉള്ളത്.
ആ, ആ വാക്ക് നമ്മൾ
അപ്പോൾ ആ അംഗരക്ഷകനെ ഉൾപ്പെടെ ആണ് സുരേഷ് ഗോപി കൈകൊണ്ട് തള്ളി ബാക്കിലോട്ട് മാറ്റിയിട്ടുള്ളത്.
ഉപയോഗിച്ചുകൂടാ. അത് പറയുന്നു.
കണ്ടോ, ആ പുള്ളി അവിടെ കൈകൊണ്ട് വയ്ക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
അതിനുശേഷം അദ്ദേഹത്തെ കെ
കണ്ടോ
ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തള്ളിപ്പറയുന്നു. അത് കഴിഞ്ഞ് ആ,
കണ്ടോ അത് വീണ്ടും അതിൻ്റെ മുകളിലൂടെ ഈ മാധ്യമപ്രവർത്തകർ മൈക്കുമായിട്ട് സുരേഷ് ഗോപിയുടെ അംഗരക്ഷകൻ്റെ തലയ്ക്ക് മുകളിലൂടെ കൊണ്ട് ഇടിച്ച് മൈക്ക് കൊണ്ട് കയറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അംഗരക്ഷകൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തി എന്നുള്ളത്. മുട്ടയണ്ണ, ഇപ്പം മനസ്സിലായോ അംഗരക്ഷകൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്? ഏ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കണ്ടാൽ പോരാ. കൂട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ വീഡിയോ തരൂലേ? ഏ ചോദിച്ച് മനസ്സിലാക്കണ്ടേ, ഇതൊക്കെ പഴയ ചാനലല്ലേ നമ്മുടെ. ഓക്കെ, അപ്പോൾ സുരേഷ് ഗോപിയെ അകത്താക്കി വാതിലടച്ച ശേഷമാണ് ഈ പറയുന്ന അംഗരക്ഷകൻ തൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് കയറുന്നത്.
ആ ആക്ഷൻ കാണിക്കുകയാണ് സുരേഷ് ഗോപി.
ദാ നമുക്കവിടെ കാണാം.
ഈ
ദാ കൃത്യമായിട്ട് ഫ്രണ്ടിലേക്ക് അതിനുശേഷം അയാൾ കയറി ഇരിക്കുന്നത്.
കേന്ദ്രമന്ത്രിക്ക് പറ്റുന്ന
ഇതൊന്നും നമ്മുടെ മുട്ട എണ്ണം കണ്ടിട്ടില്ല. അതാണ് അവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് വീണ്ടും മുട്ട എണ്ണയിലേക്ക് തിരിച്ചു വരാം.
ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം.
എത്ര തവണ ദൃശ്യം കാണിച്ചിട്ടും കാര്യമില്ല, കാരണം അത് ഒരു ആംഗിൾ മാത്രമാണ്. അതിന് മറ്റേ ആംഗിളിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇനി ഇതിനും വ്യക്തമായിട്ട് വേറൊരു ആംഗിളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ ക്ലിയർ ആവും. നമ്മുടെ ഈ മുമ്പ് ഒരു മാധ്യമപ്രവർത്തക വഴി തടഞ്ഞു നിർത്തിയപ്പോഴത്തേക്കും അപമര്യാദയായി പെരുമാറി, അത് മീഡിയ വൺ തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ആംഗിൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. വേറൊരു ആംഗിൾ കൂടി കണ്ടപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായത്, എങ്ങനെയാണ് വഴി തടഞ്ഞ് അവർ നിന്നിരുന്നത് എന്നുള്ളത് വേറൊരു ആംഗിളിലുള്ള ഒരു മുകൾ ദൃശ്യമാണ് നമ്മളവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ സത്യസന്ധമായി അവതരിപ്പിക്കുന്നു എന്ന് നിങ്ങൾ കാണിച്ചു കൂട്ടുമ്പോഴത്തേക്കും അതിന് മറ്റ് പല വശങ്ങളുണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് പറയാം, സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള റെസ്പോൺസുകൾ ശരിയല്ല ശരിയല്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമ്മളെ സുരേഷ് ഗോപിയുടെ റെസ്പോൺസിനെയൊന്നുമല്ല നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ പറഞ്ഞ കുറച്ച് പൊള്ളത്തരങ്ങൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പൊള്ളത്തരങ്ങൾ പറയുമ്പോഴത്തേക്കും ഒന്ന് സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.